സോ ഇനി നമ്മൾ അടുത്ത ഏറ്റവും ഇമ്പോർട്ടന്റ് മറ്റൊരു ടോപ്പിക്കിലേക്ക് പോവാണ്. ട്രീ കഴിഞ്ഞാൽ അതിനകത്ത് ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ് ഗ്രാഫ് എന്ന് പറയുന്നത്. ബട്ട് ഗ്രാഫിനകത്ത് നിന്ന് നമുക്ക് ഒരുപാട് പോർഷൻ ഒന്നും ഇതിനകത്ത് പഠിക്കാൻ പറഞ്ഞില്ല. കാര്യം ഗ്രാഫിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ആക്ച്വലി ഇപ്പം നിങ്ങൾ ബിടെക്കിൽ പഠിച്ചിട്ടുള്ള ഡാറ്റാ സ്ട്രക്ചറിനകത്ത് ഗ്രാഫിനെ കുറച്ചാണ് പറയുന്നുണ്ടെങ്കിൽ അൽഗോരിതം അനാലിസിസ് അല്ലെങ്കിൽ design and analysis of algorithm എന്ന് പറയുന്ന മറ്റൊരു സബ്ജക്ട് വരുന്നുണ്ട്. എന്ന് വെച്ചാൽ സിക്സിലോ സെവൻ സിക്സ് സെമ്മിലോ ഫൈവ് ഫിഫ്ത്ത് സെമ്മിലോ ഒക്കെ വരും. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഈ പറയുന്ന കണക്ക് എന്താ പറയുക, ഡിജിസ്ട്രാസ് അൽഗോരിതം, മിനിമം പാത്ത് കണ്ടുപിടിക്കുക, then അങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് പറയും, സ്പാനിങ് ട്രീ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എവിടെ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്? ഗ്രാഫിനകത്താണ് അപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഗ്രാഫ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഗ്രാഫിനെ റിലേറ്റ് ചെയ്ത് കുറെ ടേംസ് വരും, പല ടൈപ്പ് ഗ്രാഫുകൾ നമുക്ക് വരുന്നുണ്ട്. Then അതിനെ റിലേറ്റ് ചെയ്ത് വരുന്ന നമ്മുടെ എന്താ പറയുക റെപ്രസെന്റേഷൻ, ഒരു ഗ്രാഫിനെ നമുക്ക് എങ്ങനെയൊക്കെ റെപ്രസെന്റ് ചെയ്യാം. നമ്മൾ നേരത്തെ ട്രീയുടെ കേസ് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ അറേ വെച്ചിട്ട് നമുക്ക് റെപ്രസെന്റ് ചെയ്യാന്ന് പറഞ്ഞു, ലിങ്ക് ലിസ്റ്റ് വെച്ച് റെപ്രസെന്റ് ചെയ്യാന്ന് പറഞ്ഞു. അതിനൊക്കെ തന്നെ ഗ്രാഫിന് നമുക്ക് റെപ്രസെന്റേഷൻ രണ്ട് മൂന്ന് ടൈപ്പിലുണ്ട്. Then അടുത്ത് നമ്മൾ പറയുന്നത് എന്താണ്, ഗ്രാഫിനകത്ത് വരുന്ന ട്രാവേഴ്സലുകൾ. ഓക്കെ, ആ രണ്ട് ട്രാവേഴ്സലുകളുണ്ട്. ആ രണ്ട് ട്രാവേഴ്സലും അതിനെ റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് പോയിന്റ്സ് ഉണ്ട്. അത്രയും കാര്യങ്ങൾ മാത്രമേ നമുക്ക് സിലബസിൽ പറയുന്നുള്ളൂ. ഓക്കെ, സോ ഇപ്പൊ നമുക്ക് ആദ്യം ഗ്രാഫ് എന്താന്ന് പറയാം. ഗ്രാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഡാറ്റാ സ്ട്രക്ചറിനകത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് കാറ്റഗറി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാണ് ലീനിയറും സെക്കൻഡ് വൺ ആണ് നോൺ ലീനിയർ. ഓക്കെ, ഞാനിപ്പം ജസ്റ്റ് ഒരു ഗ്രാഫിന് ഒരു എക്സാമ്പിൾ പറഞ്ഞ് വരച്ച് കാണിക്കാം. അപ്പം ഇത് എ ബി സി ഡി ഇ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് ലീനിയർ ആണ് നോൺ ലീനിയർ ഏത് കാറ്റഗറിയിലായിരിക്കും ഇത് പെടുക?
Non linear.
Non linear ആയിരിക്കും. കാര്യം ലീനിയർ ആകുമ്പം തൊട്ടടുത്തിരിക്കുന്ന ആളെ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ അല്ലെ. ഇവിടെ ആണെങ്കിൽ അങ്ങനെയൊന്നും അല്ല, ദൂരെ ഇരിക്കുന്ന ആളെ വേണമെങ്കിൽ അറിയാം. ഫോർ എക്സാമ്പിൾ എയിൽ നിന്ന് ഇപ്പൊ സിയിലേക്ക് ഒരു ഡയറക്ഷൻ ഉണ്ടെന്ന് നോക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എക്ക് ആരെയൊക്കെ അറിയാം, സി എം ബി അറിയാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏത് കാറ്റഗറിയിൽ നമുക്ക് എടുക്കാം, നോൺ ലീനിയർ എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിൽ നമുക്ക് എടുക്കാം. ഓക്കെ, ഇനി നമുക്ക് അറിയേണ്ടത് ഈ ഗ്രാഫിനകത്ത് വരുന്ന കാര്യം എന്തൊക്കെ കാര്യങ്ങളാണ്. ഇതൊരു ഡാറ്റ സ്ട്രക്ചർ ആണെന്ന് പറഞ്ഞു, അതിനകത്ത് തന്നെ ഇത് നോൺ ലീനിയർ ആണെന്ന് നമ്മൾ ഫസ്റ്റ് രണ്ട് പോയിന്റുകൾ പറഞ്ഞു. ഇതൊരു ഡാറ്റ സ്ട്രക്ചർ ആണ്, അതുപോലെ തന്നെ ഇതൊരു നോൺ ലീനിയർ ഡാറ്റ സ്ട്രക്ചർ ആണ്. ഇനി ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇതിനകത്ത് ഓരോ എലമെന്റിനെയും നമ്മൾ പറയുന്ന പേരാണ് വെർട്ടെക്സ് എന്ന് പറയുന്നത്. വെർട്ടെക്സ് അല്ലെങ്കിൽ നമ്മൾ അതിനെ നോഡ് എന്ന് പറയും. വെർട്ടെക്സ് ഇപ്പം ഈ ഒരു വെർട്ടെക്സ് ആണ്, എ ഒരു വെർട്ടെക്സ് ആണ്, ബി ഒരു വെർട്ടെക്സ് ആണ്, ഡി ഒരു വെർട്ടെക്സ് ആണ്, സി ഒരു വെർട്ടെക്സ് ആണ്. ഇനി വെർട്ടെക്സുകളെ തമ്മിൽ കണക്ട് ചെയ്യാൻ കാണിച്ചിരിക്കുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, ഒരു ആരോ സിമ്പൽ, അതിനെ നമ്മൾ പറയുന്ന പേരാണ് എഡ്ജ് എന്ന് പറയുന്നത്. എഡ്ജ്. ഓക്കെ, സോ വെർട്ടെക്സ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് വരുന്ന വെർട്ടെക്സുകൾ ആർക്കാണ്? എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, ഡി ഉണ്ട്, ഇ ഉണ്ട്. അതിനെ മൊത്തത്തിൽ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് വി എന്ന് പറയുന്ന ഒരു സെറ്റ് വെച്ചിട്ടായിരിക്കും റെപ്രസെന്റ് ചെയ്യുക. For example V equal to നമ്മൾ ഈ കേസിൽ എന്തായിരിക്കും? A B C D E.
ഓക്കെ, then നമ്മുടെ എഡ്ജ് എന്ന് പറയുമ്പോൾ അത് നമ്മളൊരു സെറ്റ് വെച്ചായിരിക്കും റെപ്രസെന്റ് ചെയ്യുക. അതിനെ നമ്മൾ ഇ എന്ന് പറയുന്ന ലെറ്റർ വെച്ചാണ് റെപ്രസെന്റ് ചെയ്യുക. ഇതിനകത്ത് വരുന്ന എഡ്ജസ് ആരൊക്കെയാണ്? എ ബി ഒരു എഡ്ജ് ആണ്, then അതുപോലെ തന്നെ ബി സി ഒരു എഡ്ജ് ആണ്. ഇങ്ങനെ കുറെ എഡ്ജസ് ഉണ്ട്. സോ അങ്ങനെയാണെങ്കിൽ ഒരു ഗ്രാഫ് എന്നുള്ളതിനെ നമ്മൾ ജി വെച്ച് റെപ്രസെന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ റെപ്രസെന്റ് ചെയ്യാം. വി കോമ ഇ എന്ന് നമുക്ക് റെപ്രസെന്റ് ചെയ്യാം. വി എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ വി ആണ്, ഇ എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ ഇ ആണ്. ഓക്കെ, സോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയുള്ളൂ. സെറ്റ് ഓഫ് വെർട്ടീസസ് ആൻഡ് എഡ്ജസിനെയാണ് നമ്മൾ ആക്ച്വലി എന്തെന്ന് പറയുന്നത്, ഗ്രാഫ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ ഇത്രയും കാര്യങ്ങൾ? സോ ഈ ഒരു റെപ്രസെന്റേഷൻ ജി ജി എന്ന് പറയുന്നത് ഗ്രാഫിനെ റെപ്രസെന്റ് ചെയ്യണമെങ്കിൽ ഒരു ഗ്രാഫിനെ നമ്മൾ ജി എന്ന് വിളിക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് എന്തെന്ന് പറയാം, set of vertices and edges എന്ന് നമുക്ക് പറയാം. വി എന്ന് പറയുന്ന സെറ്റിനകത്ത് വി ആക്ച്വലി ഒരു സെറ്റാണ്, ഇ ഒരു സെറ്റാണ്. സോ വിക്കകത്ത് വരുന്ന എന്തായിരിക്കും? ആ ഗ്രാഫിനുള്ളിലെ വെർട്ടെക്സുകളായിരിക്കും വരുന്നത്. ഇക്കകത്ത് നമ്മൾ പറയുന്നത് ഗ്രാഫിനുള്ളിലെ എന്തായിരിക്കും പറയുന്നത്, എഡ്ജസിനെ ആയിരിക്കും നമ്മൾ പറയുന്നത്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളത് ഏറ്റവും സിമ്പിൾ കാര്യമാണ്, ഇതിൽ നിന്നും ക്വസ്റ്റ്യൻ വരില്ല. ഇനി അങ്ങോട്ട് പറയുന്നതിനകത്താണ് നമുക്ക് ക്വസ്റ്റ്യൻ വരുന്നത്. ഇനി ഗ്രാഫിനകത്ത് നമ്മൾ പറഞ്ഞു കുറച്ച് ക്ലാസിഫിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അതിനകത്ത് മെയിൻ രണ്ട് ക്ലാസിഫിക്കേഷൻ ആണ്. ഒന്ന് അൺഡയറക്റ്റഡ് ഗ്രാഫും അടുത്തത് ഡയറക്റ്റഡ് ഗ്രാഫും. ഓക്കെ, ഇപ്പൊ നമ്മൾ ഏതെങ്കിലും രണ്ട് വെർട്ടെക്സുകൾ ചേർന്നിട്ട് ഒരു എഡ്ജ് ക്രിയേറ്റ് ചെയ്യണമെന്ന് നോക്കുക. ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഈ രണ്ട് കേസ് നിങ്ങൾ നോക്കുക, എയിൽ നിന്ന് ബിയിലേക്ക് ഒരു എഡ്ജ് ഉണ്ട്, then ഇവിടെയും എയിൽ നിന്ന് ബിയിലേക്ക് ഒരു എഡ്ജ് ഉണ്ട്. ഓക്കെ, ഇവിടെ നമ്മളൊരു ഡയറക്ഷൻ റെപ്രസെന്റ് ചെയ്യുകയാണ് ആണെങ്കിൽ നമ്മൾ അതിനെ പറയുന്ന പേരാണ് ഡയറക്റ്റഡ് ഗ്രാഫ് എന്ന് പറയും. ഒരു ഡയറക്ഷൻ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന്റെ മീനിങ് ഇതാണ്. ഇവിടെ നമുക്ക് ഈ എഡ്ജിനെ നമുക്ക് എ ബി എന്നോ അല്ലാന്നുണ്ടെങ്കിൽ ba എന്നോ റെപ്രസെന്റ് ചെയ്യാം. ഓക്കെ, ബട്ട് ഇവിടെ ആണെങ്കിൽ നമ്മൾ അതിനെ എന്ത് മാത്രം റെപ്രസെന്റ് ചെയ്യും? എയിൽ നിന്ന് ബിയിലേക്കാണ് എഡ്ജ് എന്ന് പറയും, അല്ല തിരിച്ച് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം എന്താണ്, ഡയറക്ഷൻ അവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ എന്താണ്, എയിൽ നിന്ന് ബിയിലേക്ക്, അല്ല തിരിച്ച് കാണിക്കുന്നില്ല. ഇവിടെ പക്ഷെ നമ്മൾ ആ ഡയറക്ഷൻ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എയിൽ നിന്ന് ബിയിലേക്കും ബിയിൽ നിന്ന് എയ്ക്കും ഇതൊരു സിംഗിൾ എഡ്ജാണ് ഈ റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം എയിൽ നിന്ന് ബിയിലേക്ക് കാണിക്കുന്ന ഈ എഡ്ജിനെ നമുക്ക് ഒരിക്കലും ബി ടു എ ഇങ്ങനെ നമുക്ക് റെപ്രസെന്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതാണ് ഡയറക്റ്റഡിന്റെ പ്രത്യേകത. അവിടെ നമുക്ക് ഡയറക്ഷൻ കറക്റ്റ് ആയിട്ട് കാണിച്ചിരിക്കും. ഓക്കെ, സോ ഇവിടെ നിങ്ങൾ നോക്കുക, if an edge exist between vertex A and B, then the vertices can be traversed from B to A as well as A to B. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞേക്കുന്നത്, അൺഡയറക്റ്റഡ് എന്ന് പറഞ്ഞേക്കുന്നത്. നമുക്ക് രണ്ട് ഡയറക്ഷനിലും മൂവ് ചെയ്യാൻ പറ്റും, അതിനെ നമ്മൾ പറയുന്ന ഒരു അൺഡയറക്റ്റഡ് എന്ന് പറയും. ബട്ട് ഒരു ഡയറക്ഷനിൽ മാത്രമേ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. For example, in directed graph, edges from an ordered pair, edges represent a specific path from some vertex A to another vertex B. Okay, so ഇവിടെ നമ്മൾ നോഡ് എ, ഇപ്പം എയിൽ നിന്ന് ബിയിലേക്ക് ഈ എഡ്ജിനകത്ത് നോഡ് എ നമ്മൾ പറയുന്ന പേര് ഇനിഷ്യൽ നോഡ് എന്ന് പറയും, നോഡ് ബി എ നമ്മൾ പറയുന്ന പേര് ടെർമിനൽ നോഡ് എന്ന് പറയും. ആ ഒരു കോൺസെപ്റ്റ് നമുക്ക് ഏതിൽ വരത്തില്ല, അൺഡയറക്റ്റഡിൽ വരത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ എ ടു ബി എന്നോ ബി ടു എ എന്നോ നമുക്ക് പറയാം. അതേസമയം ഇവിടെ അങ്ങനെയല്ല, നമ്മൾ ഇങ്ങനെ വരയ്ക്കുവാണെങ്കിൽ എ എയിൽ നിന്ന് ബിയിലേക്ക് ഈ ഒരു മീനിങ്ങിലാണ് എടുക്കുന്നത്. ഓക്കെ, അവിടെ നമ്മൾ ഡയറക്ഷൻ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് എ നമ്മൾ പറയുന്ന പേര് ഇനിഷ്യൽ നോഡ് എന്ന് പറയും, ബി എ നമ്മൾ പറയുന്ന പേര് ടെർമിനൽ നോഡ് എന്നായിരിക്കും പറയുന്നത്.
ഓക്കെ, ഇപ്പം നമുക്ക് രണ്ട് ടൈപ്പിലുണ്ട്, ഡയറക്ഷൻ ഉള്ള നോഡ് ഉള്ള ഗ്രാഫുകളുണ്ട്, ഡയറക്ഷൻ ഇല്ലാത്ത ഗ്രാഫുകളുണ്ട്. ഓക്കെ, ഡയറക്ഷൻ ഉള്ളതിനെ നമ്മൾ പറയുന്ന ഒരു ഡയറക്റ്റഡ് എന്ന് പറയും. Then direction ഇല്ല എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ പറയുന്ന പേര് അൺഡയറക്റ്റഡ് ഗ്രാഫ് എന്നായിരിക്കും പറയുന്നത്. ഇനി ഗ്രാഫിനകത്ത് വരുന്ന കുറെ ടേംസുകളെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനകത്ത് ഫസ്റ്റ് വൺ ആണ് പാത്ത് എന്ന് പറയുന്നത്. ഓക്കെ, സോ പാത്ത് എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഈ ഒരു എയിൽ നിന്ന് സിയിലേക്ക്, എയിൽ നിന്ന് സിയിലേക്ക്, എ ടു സി, അതിനകത്ത് നമുക്ക് വരുന്ന വെർട്ടെക്സുകളെ എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ആക്ച്വലി എന്തെന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു എഡ്ജസ് അല്ലെങ്കിൽ ആ വെർട്ടെക്സുകളെ എല്ലാം കൂടെ കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ആക്ച്വലി അതിന്റെ പാത്ത് എന്ന് പറയുന്നത്. ജസ്റ്റ് ഓർത്തിരുന്നാൽ മതി. A path can be defined as the sequence of nodes that are followed in order to reach some terminal node V from the initial node U. എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് എങ്ങനെ പറയാം? ഇപ്പം എയിൽ നിന്ന് സിയിലേക്ക്, അങ്ങനെയാണെങ്കിൽ എ എന്താണ്? ഇനിഷ്യൽ നോഡാണ്, സി എന്താണ്? ടെർമിനൽ നോഡാണ്. സോ ആ ഒരു പാത്തിൽ വരുന്ന എന്താണ് നോട്ട്സുകളെല്ലാം കൂടെ ചേർത്തിട്ട് ഈ ഒരു പാത്താണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ വരുന്ന നോട്ട്സുകളെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ അതിന്റെ പാത്ത് എന്നുള്ള രീതിയിൽ പറയുന്നത്. ഓക്കെ, ഇനി അടുത്തതുണ്ട് ക്ലോസ്ഡ് പാത്ത് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. ക്ലോസ്ഡ് പാത്ത് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ടെർമിനൽ നോഡും അതുപോലെ തന്നെ ഇനിഷ്യൽ നോഡും സെയിം തന്നെ ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഈ ഒരു കേസിൽ ഏതെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഈ ഒരു പാത്ത് നിങ്ങളൊന്ന് നോക്കിയേ, എയിൽ നിന്ന് ഡി മുതൽ എ വരെ. ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു പാത്ത് നിങ്ങൾ കൺസിഡർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അവിടെ എയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഇനിഷ്യൽ നോഡ് ആരാണ്? എ ആണ്. അതുപോലെ തന്നെ എൻഡ് നോഡും ആര് തന്നെ, അല്ലെങ്കിൽ ടെർമിനൽ നോഡ് ആര് തന്നെയാണ്? എ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അതിനെ നമ്മൾ എന്തെന്ന് പറയും? ഒരു ക്ലോസ്ഡ് പാത്താണ്, ക്ലോസ്ഡ് പാത്ത്. സോ ക്ലോസ്ഡ് പാത്തിനകത്ത് ഇനിഷ്യൽ നോഡും അതുപോലെ തന്നെ ടെർമിനൽ നോഡും സെയിം നോഡ് തന്നെയായിരിക്കും. ബട്ട് നോർമൽ പാത്ത് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇനിഷ്യൽ നോഡും ടെർമിനൽ നോഡും സെയിം ആകണമെന്ന് ഇതില്ല, ഒരു കൺസ്ട്രെയിൻ ഇല്ല. അടുത്തതാണ് വെയ്റ്റഡ് ഗ്രാഫ് എന്ന് പറഞ്ഞിരിക്കുന്നത്. വെയ്റ്റഡ് ഗ്രാഫ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു എഡ്ജ് എടുക്കുകയാണെങ്കിൽ, ഓക്കെ, സോ എഡ്ജ് എടുക്കുന്നു ഇപ്പൊ എയിൽ നിന്ന് ബിയിലേക്ക്, അത് വെയ്റ്റഡ്, അത് ഡയറക്റ്റഡ് ആകാം, അൺഡയറക്റ്റഡ് ആകാം. സോ അവിടെ നമുക്കൊരു വാല്യൂ അസൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ ഒരു എഡ്ജിന് ഒരു വാല്യൂ അസൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വാല്യൂവിനെ നമ്മൾ പറയുന്ന പേരാണ്, ഫോർ എക്സാമ്പിൾ ഒരു ട്വൽവ് എന്ന് പറയുന്ന വാല്യൂ അസൈൻ ചെയ്തു. ആ ട്വൽവിനെ നമ്മൾ പറയുന്ന പേരാണ് എഡ്ജിന്റെ എന്തെന്ന് പറയുന്നത്, വെയിറ്റ് എന്ന് പറയുന്നത്. അതിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് ഡബ്ല്യു എന്ന് പറയുന്ന ലെറ്റർ വെച്ചാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറയും W of A B, A comma B equal to എന്തെന്ന് നമ്മൾ പറയും ട്വൽവ് എന്ന് പറയും. അപ്പൊ ഇത് അൺഡയറക്റ്റഡ് ആയതുകൊണ്ട് നമുക്ക് തിരിച്ച് പറഞ്ഞാലും കറക്റ്റ് തന്നെയാണ്. W of B comma A equal to twelve എന്ന് പറഞ്ഞാലും കറക്റ്റ് തന്നെയാണ്. കാര്യം ഇത് എന്താണ്, ഡയറക്റ്റഡ് അല്ല. അതേസമയം നമ്മൾ ഡയറക്ഷൻ അപ്ലൈ ആണെങ്കിൽ അവിടെ നമുക്ക് വെയിറ്റ് വരാം. ഓക്കെ, സോ എയിൽ നിന്ന് ബിയിലേക്കുള്ള എന്താണ് ആ ഒരു എഡ്ജിന്റെ എന്താ പറയുന്ന വെയിറ്റ് ഈക്വൽ ടു എന്തെന്ന് പറയുന്നത് നമ്മൾ ട്വൽവ് എന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മൾ W of B comma എന്ന് എഴുതാൻ പാടില്ല, എ കോമ ബി എന്ന് മാത്രമേ നമ്മൾ എഴുതാൻ പാടുള്ളൂ ഡയറക്റ്റഡിന്റെ കേസിൽ. അൺഡയറക്റ്റഡ് ആകുമ്പോൾ നമുക്ക് എന്ത് എഴുതാം, എ കോമ ബി എന്നും ബി കോമ എ എന്ന് എഴുതിയാലും ശരി തന്നെയാണ്. ഓക്കെ, Then അടുത്തതാണ് ഡൈഗ്രാഫ് എന്ന് പറഞ്ഞേക്കുന്നത്. A graph is a directed graph in which each edge of the graph is associated with some direction. എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഡയറക്റ്റഡ് ഗ്രാഫ്, അതിനെ ആക്ച്വലി ഷോർട്ട് നെയിം ചെയ്ത് പറയുന്ന പേരാണ് എന്തെന്ന് പറയുന്നത് ഡൈഗ്രാഫ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഓരോ എഡ്ജിനും എന്ത് കാണും, ഒരു പർട്ടിക്കുലർ ഡയറക്ഷൻ കാണും. ഓക്കെ, അതിനാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞേക്കുന്നത് ഡൈഗ്രാഫ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി അഡ്ജസന്റ് നോഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അഡ്ജസന്റ് നോഡ്സ് എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു നോഡുമായിട്ട് എഡ്ജസ് ക്രിയേറ്റ് ചെയ്യുന്ന മറ്റു നോഡുകളെ പറയുന്ന പേരാണ് അഡ്ജസന്റ് നോഡ്സ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോ ഇവിടെ ഒരു ഗ്രാഫ് വരയ്ക്കുന്നു. എ, എയിൽ നിന്ന് ബി, then എയിൽ നിന്ന് സി, then ഇവിടെ ഒരു ഡി ഉണ്ടെന്ന് വെക്കാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എയുമായിട്ട് എയുടെ അഡ്ജസന്റ് നോഡ്സ് ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എയുമായിട്ട് എഡ്ജസ് ക്രിയേറ്റ് ചെയ്യുന്ന നോഡുകളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, എയുടെ അഡ്ജസന്റ് നോഡ്സ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എയുടെ അഡ്ജസന്റ് നോഡ്സ് ആരൊക്കെയാണ്?
B C.
B C. Simple കാര്യമാണ്. അതേസമയം ഡി എന്തുകൊണ്ടല്ല, ഡി ആയിട്ട് എന്ത് ക്രിയേറ്റ് ചെയ്യുന്നില്ല, എഡ്ജ് ക്രിയേറ്റ് ചെയ്യുന്നില്ല. ഓക്കെ, ഇപ്പം ഡിക്ക് ഇങ്ങോട്ട് ഇ ഉണ്ടെന്ന് വെക്കുക, ഡിക്ക് സി ഉണ്ടെന്ന് വെക്കുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇപ്പം എയുടെ അഡ്ജസന്റ് നോഡ്സ് ആരൊക്കെയാണ്? ഇപ്പോൾ എയുടെ അഡ്ജസന്റ് നോഡ്സ് ആരൊക്കെയാണ്?
B and C.
B C തന്നെ, ഒരു മാറ്റം വന്നിട്ടില്ല.
B C.
എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത്രയും നോക്കിയാൽ മതി, ആ നോഡുമായിട്ട് എഡ്ജസിനെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ആ നോഡുമായിട്ട് എഡ്ജസിനെ ക്രിയേറ്റ് ചെയ്യുന്ന മറ്റ് നോഡുകളെ പറയുന്ന പേരാണ് എന്തെന്ന് പറഞ്ഞേക്കുന്നത്, അഡ്ജസന്റ് നോഡ്സ് എന്ന് പറഞ്ഞേക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഇവിടെ ഇയുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഇയുടെ അഡ്ജസന്റ് ആരാണ്? ഡി ആണ്. ഡിയുടെ അഡ്ജസന്റ് ആരൊക്കെയാന്ന് വെച്ചാൽ ആരൊക്കെയാണ്? ഇയും ഉണ്ട്, അതുപോലെ തന്നെ ആരും ഉണ്ട്, സിയും ഉണ്ട്. ഓക്കെ, അപ്പൊ അഡ്ജസന്റ് നോഡ്സ് ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്തതാണ് ഡിഗ്രി എന്ന് പറഞ്ഞേക്കുന്നത്, degree of the node. So degree എന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു നോഡ്, ഇപ്പൊ ഫോർ എക്സാമ്പിൾ എ എന്ന് പറയുന്ന നോഡ് ഇപ്പം ബിയും സിയും അതിന്റെ അഡ്ജസന്റ് നോഡ്സ് ആണെന്ന് വെക്കുക. ഓക്കെ, ഇപ്പൊ ഡയറക്ഷൻ ഒന്നും കാണിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ എയുടെ ഡിഗ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ എത്ര നോഡുകളുമായിട്ട് എഡ്ജസ് ക്രിയേറ്റ് ചെയ്യുന്നു അതിനെയാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞേക്കുന്നത്, എയുടെ ഡിഗ്രി എന്ന് പറഞ്ഞേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം ഇവിടെ ഡിഗ്രി ഓഫ് എ എന്ന് പറയുന്നത് എന്താണ്, ഈക്വൽ ടു ടു ആണെന്ന് പറയും. ഓക്കെ, then ഇനി ഞാൻ അടുത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഇതിനകത്ത് ഡയറക്ഷൻ കാണിക്കുവാണ്. ഇങ്ങനെ കാണിച്ചു. ഇതിന്റെ മീനിങ് എന്താണ്? ബിയിൽ നിന്ന് എയിലേക്ക് ഒരു എഡ്ജ് ഉണ്ട്, അതേ കണക്ക് തന്നെ എയിൽ നിന്ന് എങ്ങോട്ടുണ്ട്, സിയിലേക്കും ഒരു എഡ്ജ് ഉണ്ട്. Then ഇവിടെ ഞാനൊരു ഡിയും കൂടെ വരച്ചു. ഡിയിൽ നിന്നും എയിലേക്കൊരു എന്തുണ്ട്, എഡ്ജ് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എയുടെ ഡിഗ്രി എത്രയാണെന്നൊന്ന് പറയാമോ?
One.
Two.
One ആണോ, ടു ആണോ, ത്രീ ആണോ?
Three.
Three. Okay, എത്ര പേരുമായിട്ട് എഡ്ജ് ക്രിയേറ്റ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് നമ്മൾ പറയുന്നില്ല. എത്ര നോഡുകളുമായിട്ട് എഡ്ജസ് ക്രിയേറ്റ് ചെയ്യുന്നു അതിനാണ് നമ്മൾ ഡിഗ്രി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ ഡിഗ്രിയെ തന്നെ നമ്മൾ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ ഡിഗ്രി നമ്മൾ പറയും, ഇൻ ഡിഗ്രി. അതുപോലെ തന്നെ നമ്മൾ ഔട്ട് ഡിഗ്രി എന്നും പറയും.
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ ഡിഗ്രി എന്ന് പറഞ്ഞാൽ അതിലേക്ക് വരുന്ന എഡ്ജുകളുടെ എണ്ണം, അതിലേക്ക് ആ ഒരു നോഡിലേക്ക് വരുന്ന എഡ്ജുകളുടെ എണ്ണത്തിനാണ് നമ്മൾ ഇൻ ഡിഗ്രി എന്ന് പറയുക. അങ്ങനെയാണെങ്കിൽ ഇൻ ഡിഗ്രി ഓഫ് എ എത്ര ആയിരിക്കും?
Two.
Two. കാര്യം എയിലേക്ക് വരുന്ന എഡ്ജുകൾ എവിടെ നിന്നൊക്കെയാണ്? ഡിയിൽ നിന്നും ബിയിൽ നിന്നും വരുന്നുണ്ട്. അപ്പൊ എന്താണ് അതിന്റെ വരുന്ന എഡ്ജുകളുടെ എണ്ണം ടു ആണ്. ഇനി ഔട്ട് ഡിഗ്രി എന്ന് പറഞ്ഞാൽ എയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന എഡ്ജുകൾ അല്ലെങ്കിൽ എയിൽ നിന്ന് പോകുന്ന എഡ്ജുകൾ. ഇപ്പൊ ഡയറക്റ്റഡിനകത്ത് അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. So out degree of A എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും അത്?
One.
One. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുന്നതാണ് എന്തെന്ന് പറഞ്ഞേക്കുന്നത് ഡിഗ്രി എന്ന് പറയുന്നത്. ഡിഗ്രി എന്ന് പറഞ്ഞാൽ ആരൊക്കെയായിട്ട് എഡ്ജുകൾ ക്രിയേറ്റ് ചെയ്യുന്നു എന്ന് നമ്മൾ പറയുന്നുള്ളൂ. ആരൊക്കെയായിട്ട് എഡ്ജുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ ആ എണ്ണത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞേക്കുന്നത്? ഡിഗ്രി എന്ന് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ എത്ര നോഡുകളുമായിട്ട് എഡ്ജ് ക്രിയേറ്റ് ചെയ്യുന്നു അതിനെയാണ് നമ്മൾ ഡിഗ്രി എന്ന് പറഞ്ഞേക്കുന്നത്. ഇനി അതിനകത്ത് ഇനിഷ്യൽ നോഡ് എത്ര എത്ര തവണ ഇനിഷ്യൽ നോഡായിട്ട് ഈ പർട്ടിക്കുലർ നോഡ് വരുന്നു അതിനെ നമ്മൾ എന്തെന്ന് പറഞ്ഞേക്കും? ഔട്ട് ഡിഗ്രി എന്ന് പറയും. എത്ര തവണ നമ്മുടെ ഈ പറയുന്ന നോഡ് ടെർമിനൽ നോഡായിട്ട് വരുന്നു അതിനെ നമ്മൾ എന്തെന്ന് പറയും? ഔട്ട് ഡിഗ്രി എന്ന് പറയും. സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന എഡ്ജുകളെ നമ്മൾ എന്തെന്ന് പറയും? ഔട്ട് ഡിഗ്രി എന്ന് പറയും. അതിലേക്ക് വരുന്ന എഡ്ജുകളുടെ എണ്ണത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? ഇൻ ഡിഗ്രി എന്ന് പറയും. ഓക്കെ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ദാ ഇവിടെ ഒരു നോഡ് ഉണ്ടെന്ന് വെക്കുക. ഇപ്പൊ ഇവിടെ ഒരു ഇ എന്ന് പറയുന്ന നോഡുണ്ട്. ഈ ഒരു ഗ്രാഫിന്റെ പാർട്ടാണ്. ഈ ഒരു ഗ്രാഫിനകത്ത് ഇ ഉണ്ട്. ഇയുടെ ഡിഗ്രി എത്രയാ?
Zero. Zero.
ഇയുടെ ഡിഗ്രി സീറോ. അങ്ങനെ സീറോ ഡിഗ്രി ആയിട്ടുള്ള നോഡുകളെ നമ്മൾ പറയുന്ന പേരാണ് ഐസൊലേറ്റഡ് നോഡ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ഐസൊലേറ്റഡ് വെർട്ടെക്സ് എന്ന് പറയും. ഐസൊലേറ്റഡ് നോഡ് അല്ലാന്നുണ്ടെങ്കിൽ ഐസൊലേറ്റഡ് വെർട്ടെക്സ് എന്ന് പറയും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെച്ചേക്ക്. ഡിഗ്രി എന്താണ്, ഇൻ ഡിഗ്രി എന്താണ്, ഔട്ട് ഡിഗ്രി എന്താണ്, അതുപോലെ തന്നെ ഐസൊലേറ്റഡ് നോഡ് അല്ലെങ്കിൽ ഐസൊലേറ്റഡ് വെർട്ടെക്സ് എന്താണ്. ഐസൊലേറ്റഡ് നോഡ് എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. അതിന്റെ ഡിഗ്രി എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? സീറോ ആയിരിക്കും.